ഒരു നാടിനെ മുഴുവൻ നടുക്കിയ സംഭവമാണ് ഇന്നലെ Haripad നടന്നത്. മുപ്പത്തെട്ടുകാരനായ യുവാവും വിദ്യാർത്ഥിനിയും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. ശ്രീജിത്ത്, ദേവിക എന്നിവരാണ് ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപമാണ് ദേവികയുടെ വീട്. ഭാര്യ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്തിയ ശ്രീജിത്തിന് പെട്ടെന്നാണ് രാഖിയുടെ വീടിന്റെ അടുത്തുള്ള ദേവികയായി പരിചയത്തിലാകുന്നത്. ഈ പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ദേവികയും ശ്രീജിത്തും തമ്മിലുള്ള പ്രണയബന്ധം ഭാര്യയായ രാഖി അറിഞ്ഞു. പിന്നീട് ആ വീട്ടിൽ എപ്പോഴും വഴക്കായിരുന്നു. ദേവികയുടെ പേരും പറഞ്ഞ് രണ്ടുപേരും വഴക്കിടുമായിരുന്നു. രണ്ടുപേരുടെയും ബന്ധത്തിനെതിരെ രാഖിയും വീട്ടുകാരും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ശ്രീജിത്തുമായുള്ള പ്രണയം ദേവികയുടെ വീട്ടിലും അറിഞ്ഞിരുന്നു. അവളുടെ വീട്ടുകാർ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും ദേവിക വഴങ്ങിയില്ല. ഇക്കാര്യം പറഞ്ഞ് ദേവികയുടെ വീട്ടിലും വഴക്കായിരുന്നു. ഈ സംഭവത്തിനു ശേഷം ശ്രീജിത്തും ഭാര്യയും തമ്മിൽ അകൽച്ചയിലായി. മൂന്ന് വർഷത്തോളം പരസ്പരം മിണ്ടുകയൊന്നും ചെയ്തിരുന്നില്ല. ദേവികയുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ദേവികയുടെ വീട്ടുകാരും സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ദേവികയുടെ വീട്ടുകാർക്ക് ശ്രീജിത്തിന്റെ പ്രായവും രണ്ടാം വിവാഹവുമൊക്കെ പ്രശ്നമായിരുന്നു. ദേവികയ്ക്ക് വെറും പതിനാറ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതുകൊണ്ട് തന്നെ എതിർപ്പുകൾ ഉണ്ടായി. ഇത് അറിഞ്ഞാണ് രണ്ടുപേരും മരിക്കാൻ തീരുമാനിക്കുന്നത്. ഭാര്യയെ ഉപേക്ഷിച്ചുള്ള മുപ്പത്തെട്ടുകാരന്റെ പ്രണയത്തിൽ അനാഥരായത് രണ്ട് കുഞ്ഞുങ്ങൾ കൂടിയാണ്. ബുധനാഴ്ച രാവിലെ പതിനൊന്നരോടെയാണ് ആലപ്പുഴ കരുവാറ്റയിൽ മുപ്പത്തെട്ടുകാരനും പ്ലസ് വൺ വിദ്യാർത്ഥിനി ട്രെയിനിനു മുന്നിൽ ചാടി മരിച്ചത്. ചെറുതന ശ്രീജിത്ത്, Haripad നടുവട്ടം കാട്ടിൽച്ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകൾ ദേവിക എന്നിവരാണ് മരിച്ചത്. ചുരുക്കം ചില പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം നിർത്തുന്ന സ്റ്റേഷനാണ് karuvatta. ബൈക്കിൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ശേഷം ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിച്ച് നിൽക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. കരുവാറ്റയിൽ സ്റ്റോപ്പില്ലാത്ത കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ് എത്തിയതോടെ ഇരുവരും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. യുവാവും വിദ്യാർത്ഥിനിയും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത് ബൈക്കിലാണ്. ദേശീയപാതയുടെ ഭാഗത്തു നിന്നെത്തിയ ഇരുവരും ബൈക്ക് സ്റ്റേഷനു സമീപം പാർക്ക് ചെയ്താണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയത്. ഷാംപൂ മേടിക്കാനെന്ന് പറഞ്ഞാണ് ദേവിക വീട്ടിൽ നിന്നിറങ്ങിയത്. തുടർന്ന് അതുവഴി ആലപ്പുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന തിരുവനന്തപുരം നോർത്ത് അമൃത്സർ എക്സ്പ്രസിന് മുൻപിലേക്ക് ചാടുകയായിരുന്നു. ശ്രീജിത്തും പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയും പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർക്ക് അസ്വാഭാവികത തോന്നിയിരുന്നു. അപൂർവം പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള karuvatta ഹാൾട്ട് സ്റ്റേഷനിൽ ഇരുവരും എത്തി Train കാത്തുനിന്നതാണ് സംശയത്തിനിടയാക്കിയത്.
അമൃത്സർ എക്സ്പ്രസിനായി ഗേറ്റ് അടച്ചതിനു പിന്നാലെ ഇരുവരും ട്രാക്കിനോട് അടുത്തുവരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഗേറ്റ് കീപ്പർ ഉടൻ തന്നെ അപകടം മനസ്സിലാക്കി. karuvatta യിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിനായതിനാൽ വേഗത്തിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു. ഇതോടെ ഇരുവരും ചെരുപ്പഴിച്ചു വെക്കുന്നത് കണ്ട ഗേറ്റ് കീപ്പർ ചാടരുത് എന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ Train അടുത്തു വന്നതോടെ ഇരുവരും ഒന്നിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. നിമിഷനേരം കൊണ്ട് Train ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു. ശരീരം ചിന്നിച്ചിതറിയ അവസ്ഥയിലായിരുന്നു. തലയടക്കം ചിതറിപ്പോയതിനാൽ ഇരുവരെയും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. സ്റ്റേഷൻ എത്തുന്നതിന് മുൻപ് ട്രാക്കിൽ വലിയ വളവുകളൊന്നുമില്ലാത്തതിനാൽ Train വരുന്നത് ദൂരെ നിന്ന് തന്നെ ശ്രീജിത്തും പെൺകുട്ടിയും കണ്ടിരിക്കാം. Train ഇടിച്ച വിവരം ലോക്കോ പൈലറ്റ് ആലപ്പുഴയിലെത്തിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തെ തുടർന്ന് Train ഇരുപത് മിനിറ്റോളം പിടിച്ചിടുകയും ചെയ്തു. Devika Haripad government boys H S എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപമാണ് ദേവികയുടെ വീട്. ശ്രീജിത്തുമായുള്ള അടുപ്പത്തിൽ നിന്നു ദേവികയെ പിന്തിരിപ്പിക്കാൻ വീട്ടുകാരും ശ്രമിച്ചിരുന്നു. ഇതാകാം രണ്ടുപേരും മരിക്കാൻ തീരുമാനിക്കുന്നത്. ഇരുവരുടെയും മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ. ദേവികയുടെ സംസ്കാരം ഇന്ന് വൈകിട്ട് നാലിനും ശ്രീജിത്തിന്റെ സംസ്കാരം വൈകിട്ട് മൂന്നിനും നടക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.